ലണ്ടനിലെ പുതിയ ചൈനീസ് സൂപ്പർ എംബസിയിൽ 200-ൽ അധികം ഇന്റലിജൻസ് ഓഫീസർമാർ ഉണ്ടാകുമെന്ന് നയതന്ത്ര വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ വെളിപ്പെടുത്തലുകൾ ടവർ ഓഫ് ലണ്ടന് സമീപമുള്ള റോയൽ മിന്റ് സൈറ്റിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. MI-15-ൽ നിന്നും സ്കോട്ട്ലാൻഡ് യാർഡിൽ നിന്നുള്ള മുന്നറിയിപ്പിനെ അടിസ്ഥാനമാക്കി മുൻ സർക്കാർ ഇവിടത്തെ പ്രവർത്തനത്തെ നിർത്തിവച്ചിരുന്നു. ലേബർ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അത് പുനരാരംഭിക്കുകയായിരുന്നു. സുപ്രധാനമായ സാമ്പത്തിക കേന്ദ്രങ്ങൾക്ക് സമീപം അത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന്റെ അപകടത്തെക്കുറിച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നഗരത്തിലെ ഫിനാൻഷ്യൽ ഹബ്ബുകൾക്കും കാനറി വാർഫിനും ഇടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉൾപ്പെടെ 3 പ്രധാന ഡാറ്റാ സെന്ററുകൾക്ക് സമീപവുമാണ് ഈ സ്ഥലം. ഭൂഗർഭ മുറികളും ടണലും ഉൾപ്പെടെയുള്ള എംബസിയുടെ പ്ലാൻ ഈ വർഷം ആദ്യം മെയിൽ ഓൺ സൺഡേ പ്രസിദ്ധീകരിച്ചതാണ്. നഗരത്തിന്റെ ഹൃദയഭാഗത്തായി വിദ്യാർത്ഥികളുടേതിന് സമാനമായി ചാരന്മാരുടെ ഒരു ക്യാമ്പ് ഉയർന്നു വരികയാണെന്നാണ് ചില വൃത്തങ്ങൾ നൽകുന്ന സൂചന. ചാരന്മാർക്കായി എന്ന് കരുതപ്പെടുന്ന ഭൂഗർഭ അറകൾ ആഴത്തിലുള്ളതാണെന്നും സുപ്രധാനമായ പല കേബിളുകളും പോകുന്നത് കേവലം ഒരു ശരാശരി മനുഷ്യന്റെ ഉയരത്തിലാണെന്നതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു സാംസ്കാരിക വിനിമയ വിഭാഗത്തെ പരിശോധനയിൽ നിന്നും UK അധികൃതർ ഒഴിവാക്കിയതായും മെയിൽ ഓൺ സൺഡേ റിപ്പോർട്ട് ചെയ്യുന്നു. സാംസ്കാരിക വിനിമയം എന്നത് ഇന്റലിജൻസ് ഏജൻസിക്കുള്ള മറ മാത്രമാണെന്നാണ് ഒരു US സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നത്. 200 ചാരന്മാരുമായി ലണ്ടനിൽ ചൈനയുടെ പുതിയ സൂപ്പർ എംബസി പലസ്തീൻ അനുകൂല MP-മാരെ തൃപ്തിപ്പെടുത്താൻ ഇസ്രായേൽ പ്രതിരോധ സംവിധാനം ഉപേക്ഷിക്കാൻ ഒരുങ്ങി ബ്രിട്ടൻ. ലേബർ സർക്കാരിൽ സംഭവിക്കുന്നത് ഇസ്രായേലിന്റെ അത്യാധുനിക മിസൈൽ വേധ സംവിധാനങ്ങൾ ബ്രിട്ടന്റെ പുതിയ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ലേബർ സർക്കാർ ആലോചിക്കുന്നതുമായ ആരോപണം ഉയരുന്നുണ്ട്. പാർട്ടിയിലെ പലസ്തീൻ അനുകൂല നിലപാട് പുലർത്തുന്ന MP-മാരെ പ്രീണിപ്പിക്കാനാണ് ഇതെന്നും ആരോപണമുണ്ട്. ടെൽ അവീവ് ആസ്ഥാനമായ റാഫേൽ എന്ന കമ്പനിയുടെ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ സംവിധാനങ്ങൾക്ക് പകരമായി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് പരിഗണന നൽകി മറ്റ് ബദൽ മാർഗങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നാണ് പ്രധാന ആരോപണം. ആന്റി മിസൈൽ യൂണിറ്റുകൾ വിപുലീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിനിടയിലാണ് ഈ ആരോപണം ഉയരുന്നത്. നിലവിലെ 7 സ്കൈ സാബർ യൂണിറ്റുകളും റാഫേലിന്റെ കൺട്രോൾ ആൻഡ് കമാൻഡ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇപ്പോൾ അതിന് പകരമായി ഒരു നോർവീജിയൻ ഉൽപ്പന്നം വാങ്ങാനാണ് മന്ത്രിസഭ താൽപര്യപ്പെടുന്നത് എന്ന് ചില വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മെയിൽ ഓൺ സൺഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. എന്നാൽ ഇസ്രായേലിനോടുള്ള സമീപനം കൂടുതൽ കർക്കശമാക്കുന്നതിനുള്ള സമ്മർദ്ദം പലസ്തീൻ അനുകൂല ലേബർ MP-മാരുടെ ഭാഗത്തു നിന്നും ശക്തവുമാണ്. ഇസ്രായേലിലേക്കുള്ള എല്ലാ ആയുധ കയറ്റുമതികളും നിർത്തിവെക്കണമെന്നും പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്നുമുള്ള ആവശ്യം ഈ എംപിമാർ പ്രധാനമന്ത്രിയോട് ഉന്നയിച്ചു കഴിഞ്ഞു. ഈ ആഴ്ച UK സന്ദർശിക്കാനിരിക്കുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രീയമായി അംഗീകരിക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിലാക്കണമെന്ന് സ്റ്റാർമറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. പലസ്തീൻ ലോബിയെ പ്രധാനമന്ത്രിക്ക് ഭയമാണെന്നും അതുകൊണ്ട് തന്നെ പ്രതിരോധ വിഷയത്തിൽ ഇസ്രായേലുമായി കൂടുതൽ അടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലെന്നും ചില സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് പറയുന്നുണ്ട്.